നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കവേ ശക്തമായ പ്രചാരണത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. ബി ജെ പിക്ക് സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഓടി നടന്ന് റാലികൾ പങ്കെടുക്കുകയാണ്. കോൺഗ്രസിന് വേണ്ടി രാഹുൽ ഗാന്ധിയും രംഗത്തുണ്ട്. ഇപ്പോഴിതാ ബി ജെ പിയെ കടന്നാക്രമിക്കുകയാണ് രാഹുൽ. ഒരു ദശാബ്ദമായി ഹരിയാന അനുഭവിക്കുന്ന വേദന തങ്ങൾ ഇല്ലാതാക്കുമെന്ന് രാഹുൽ പറയുകയാണ്. ജനങ്ങളുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും തങ്ങൾ നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ശനിയാഴ്ച കോൺഗ്രസ് പ്രകടന പത്രിക പുറത്തിറക്കിയതിന് പിന്നാലെയായിരുന്നു എക്സിലൂടെ തന്റെ പ്രതികരണം രാഹുൽ പങ്കുവച്ചത്. രാഹുൽ എക്സിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഹരിയാനയുടെ അഭിവൃദ്ധി ബി ജെ പി ഇല്ലാതാക്കി. ജനങ്ങളുടെ സ്വപ്നങ്ങളും അധികാരവുമെല്ലാം അവർ കവർന്നെടുത്തു. ദേശസ്നേഹികളായ യുവാക്കളുടെ സ്വപ്നങ്ങളാണ് അഗ്നിവീർ പദ്ധതി ഇല്ലാതാക്കിയത്. തൊഴിൽ ഇല്ലായ്മ ഓരോ കുടുംബങ്ങളുടെയും ചിരി കെടുത്തി. വിലക്കയറ്റം സ്ത്രീകളുടെ സ്വാശ്രയത്വം നഷ്ടപ്പെടുത്തി. ചില നിയമങ്ങളിലൂടെ കർഷകരുടെ അവകാശങ്ങൾ കവർന്നെടുത്തു. നോട്ട് നിരോധനത്തിലൂടെ, ജി എസ് ടിയിലൂടെ സാധാരണക്കാരായ വ്യവസായികളുടെ ലക്ഷങ്ങൾ കവർന്നെടുത്തു. തങ്ങളുടെ തെരഞ്ഞെടുത്ത സുഹൃത്തുക്കളെ പിന്തുണയ്ക്കുന്നത് തടഞ്ഞ് ഹരിയാനയുടെ അഭിമാനത്തെ ഇല്ലാതാക്കി. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അധികാരത്തിലേറുന്ന സർക്കാർ ഈ വേദനകൾ എല്ലാം ഇല്ലാതാക്കുമെന്നും ഹരിയാനയിലെ ജനങ്ങളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും നിറവേറ്റുകയാണ് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. സമ്പാദ്യം, ആരോഗ്യം, സുരക്ഷ, സാമൂഹ്യ സുരക്ഷ, തൊഴിലവസരങ്ങൾ എന്നിവ ഉറപ്പാക്കിയത് കൊണ്ട് എല്ലാ കുടുംബങ്ങളുടെയും സന്തോഷം നിലനിർത്തുമെന്നും ഇതാണ് കോൺഗ്രസിന്റെ ഗ്യാരണ്ടിയെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. തന്റെ വാട്സപ്പ് ചാനലിലൂടെ ഹരിയാനയിൽ ജനങ്ങളുമായി സംവദിച്ചതിനെ കുറിച്ചും അദ്ദേഹം പറഞ്ഞു. തൊഴിൽ ഇല്ലായ്മ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഞാൻ ഹരിയാനയിലെ ജനങ്ങളുമായി സംസാരിച്ചു. യുവാക്കളിൽ പലരും ഡങ്കി മാർഗത്തിലൂടെ യു എസിലേക്ക് പോയതിനെക്കുറിച്ച് പല മാതാപിതാക്കളും വേദനയോടെ പങ്കുവച്ചു. യുവാക്കളുടെ കഷ്ടപ്പാടുകളും മാതാപിതാക്കളുടെ വേദനകളും കേട്ടപ്പോൾ വലിയ സങ്കടം തോന്നി. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്നും യു എസിലേക്കുള്ള കുടിയേറ്റം ഒരു വർഷത്തിനിടയിൽ ഇത്രയും വർദ്ധിച്ചത്? സ്വന്തം ബിസിനസ് ഇവിടെ തുടങ്ങുന്നതിന് പകരം അവർ എന്തുകൊണ്ടാണ് പുറത്തേക്ക് പോകുന്നത്? എന്തുകൊണ്ടാണ് ബിരുദാനന്തര ബിരുദധാരികൾ സ്വീപ്പർ പോലുള്ള തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നതെന്നും തന്റെ കുറിപ്പിൽ രാഹുൽ ചോദിച്ചു. കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് തങ്ങളുടെ വിശദമായ പ്രകടന പത്രിക പുറത്തുവിട്ടത്. സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരം രൂപ, സൗജന്യ ചികിത്സ, വീട്, വൈദ്യുതി, എം എസ് പി ഗ്യാരണ്ടി തുടങ്ങിയ വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉൾപ്പെടുത്തിയതായിരുന്നു പ്രകടന പത്രിക.